ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് 2 ദിവസത്തെ വീഡിയോ ഉൾപ്പെടുത്തിയ ഒരൊറ്റ വീഡിയോ ആക്കി വന്നേക്കാണ്. അതേപോലെ തന്നെ ഇതിന് ഇച്ചിരി ലെങ്ത് കൂടുതലായിരിക്കും, അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊക്കെ കണ്ടിട്ട് പോകുന്നുണ്ട്, പക്ഷേ ആൾക്കാർ കാണുന്നതിനനുസരിച്ച് നിങ്ങൾ ലൈക്കും കൂടി തരുന്നില്ല. നിങ്ങളൊന്ന് കാണുന്നതിൻ്റെ കൂട്ടത്തിലൊരു ലൈക്ക് കൂടി ചെയ്തിട്ട് അവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കൂടി പോയിക്കോളും. അപ്പം ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഓൺ ചെയ്യുമ്പോൾ ഒരു ലൈക്ക് തന്നിട്ട് അവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ വീഡിയോ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടേയിരിക്കുമല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയും ചെയ്യാം, എൻ്റെ വീഡിയോ പോവുകയും ചെയ്യും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു ദിവസത്തെ പകുതി കാര്യങ്ങളും ഒരു ദിവസത്തെ ഫുള്ളുമാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. നമ്മൾ ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അന്ന് നമ്മളൊരു കാപ്പി പരിപാടി കഴിഞ്ഞതോടുകൂടി പിന്നെ അങ്ങ് വീട്ടിലേക്ക് പോയത്, മലനടയിലേക്ക് പോയത് കേട്ടോ. അവിടെ എനിക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങോട്ട് പോകുന്നത് കൊണ്ട് തന്നെ അണ്ണ എൻ്റെ അടുത്ത് പറഞ്ഞു, ചോറൊന്നും ഒരുക്കി തന്നു വിടാൻ നിൽക്കണ്ട, നീ മോനെ കൊണ്ട് പോയിട്ട് വരാൻ പറഞ്ഞു. അതെനിക്ക് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ വെറും വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോയതായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നെനിക്ക് തോന്നി. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എല്ലാവരിലേക്കും എത്തിച്ചാൽ പോരെ. എല്ലാ വ്ളോഗർ, ഞാനൊരു വ്ളോഗറാണ് ശരിയാണ്, പക്ഷേ എന്നും കരുതി നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും വീഡിയോ ഷൂട്ട് ചെയ്ത് ഇടാന്നേൽ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും വീഡിയോ എടുക്കാത്തത്. അപ്പോൾ അതൊരു തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഞാൻ എൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഒരുപക്ഷേ എല്ലാ വ്ളോഗർമാരും അങ്ങനെയല്ല, അവരുടെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പം നമ്മൾ രാവിലെ തന്നെ ചോറൊക്കെ വെച്ചിട്ടായിരുന്നു പോയത്. കാപ്പി കഴിച്ചിട്ടങ്ങ് പോയത്. വൈകിട്ടൊരു 4-4:30 ആയി ഞാനും മോനും കൂടെ വന്നപ്പം. അപ്പം പിന്നെ വൈകിട്ട് അത്താഴത്തിനേക്കുള്ള തയ്യാറെടുപ്പാണിത് കേട്ടോ. അച്ചിങ്ങാപ്പയർ മെഴുക്ക് പുരട്ടിയും പിന്നെ വെള്ള ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. അണ്ണന് ഇഷ്ടമാണ് വെള്ള ചമ്മന്തി. അപ്പം വെള്ള ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ തിരുമ്മിയിട്ട് അതിലേക്ക് എരിക്ക് വേണ്ടി നമ്മുടെ എന്താണ് സാമ്പാറിനകത്തൊക്കെ ഇടുന്ന പച്ചമുളകില്ലേ, നമ്മളെ പച്ചക്കറിക്കകത്ത് കിട്ടുന്ന ആ പച്ചമുളകും പുളിയും നമ്മുടെ കുഞ്ഞുള്ളിയും കൂടെ വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കും. അപ്പോൾ അത് വെള്ള കളർ തന്നെ ഇരിക്കുകയും ചെയ്യും, എന്നാൽ നല്ല എരിയും കാണും. പുള്ളിക്കാരനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അങ്ങനെ ചെയ്യാം. ജോലിയും കഴിഞ്ഞ് വിശക്കുന്നെന്നും പറഞ്ഞ് കയറി വരും. ഇങ്ങോട്ട് വരുമ്പോഴേ എനിക്ക് വിശക്കുന്ന എന്തുകൊണ്ട് കറിയെന്നും ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. നമുക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പോകുന്നതല്ലേ. അപ്പം നമ്മൾ അവരുടെ കാര്യത്തിൽ കുറച്ച് ഇതൊക്കെ കാണിക്കണ്ടേ അല്ലേ, ഒരു പ്രയോറിറ്റി കൊടുക്കണം. നമ്മുടെ ഇഷ്ടങ്ങൾ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചാലും വേണ്ടിയില്ല, അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പം അവരുടെ കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പെട്ടെന്ന് ചടപടയെന്ന് തയ്യാറാക്കണം. കാരണം നമ്മുടെ വീട്, ഞങ്ങളുടെ റൂമൊന്ന് വൃത്തിയാക്കണം. അതിനകത്ത് കുറച്ച് പരിപാടീസുണ്ട്. അപ്പോൾ ചമ്മന്തി അരച്ച് കഴിഞ്ഞു. അപ്പോഴത്തേക്കിനും നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അണ്ണന് ഏറ്റവും ഇഷ്ടമാണ് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും വെള്ളച്ചമ്മന്തി പിന്നെ സലാഡ്, അതൊക്കെയാണ് ഇഷ്ടം. അതെല്ലാം കൂടെ വേണമെന്നല്ല, ഏതെങ്കിലും ഒരു കറി മാത്രമായിട്ട് മതി. ഇതെന്ന് പറഞ്ഞാൽ ആളൊഴിഞ്ഞ് പൂരപ്പുറമ്പ് പോണ് കായ് കിടക്കുകയാണ് നമ്മുടെ റൂം. ഇവിടുത്തെ താമസക്കാരൊക്കെ ഇവിടുന്ന് താമസം മാറിപ്പോയി കേട്ടോ. ഒരമ്മയും 4 മക്കളും കൂടെ വന്നില്ലായിരുന്നോ, അവരിവിടുന്ന് പോയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങളുടെ റൂം തിരിച്ച് കിട്ടി. അപ്പം അവിടുത്തെ താമസക്കാർ പോയതുകൊണ്ട് തന്നെ അപ്പോൾ ഇതിനകമെല്ലാം ഒന്ന് വൃത്തിയാക്കാനായിട്ട് വന്നത്. ഒരു കുഞ്ഞു പിള്ളേരാണെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇവർ എല്ലായിടവും വലിഞ്ഞു പിടിച്ച് കയറുമായിരുന്നു കേട്ടോ. എൻ്റെ മെഷീൻ്റെ, എനിക്ക് തയ്യൽ മെഷീനുണ്ട്, അതിൻ്റെ പുറത്ത് കയറും. എന്നിട്ട് ജനലേ കൂടെ മേപ്പോട്ട് കയറും. പിന്നെ ആണെങ്കിൽ കുറച്ച് നാൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് ആ ഒരു സ്റ്റോറേജ് പോണക്കുള്ള ആ സാധനം. അതിനകത്തിലേറ്റവും മണ്ടയ്ക്ക് വരെ കയറുമായിരുന്നു. പിന്നെ പേപ്പറെല്ലാം കടിച്ച് പറിച്ച് അവിടെ എല്ലാം ഇടുമായിരുന്നു. ഞാൻ തൂത്തു വാരത്തില്ലെന്നല്ല, തൂത്തുവാരിയും വൃത്തിയാക്കുകയും ചെയ്യും. എന്നാലും പിന്നെയും കടിച്ച് പറിച്ച് കടിച്ച് പറിച്ച് അവിടെ എല്ലാം ഇടുമായിരുന്നു. അപ്പം ഞാൻ കരുതി അവർ പോയി കഴിയുമ്പം നമുക്കിവിടെ നല്ലത് കണക്കൊന്ന് വൃത്തിയാക്കാമെന്ന്. അപ്പോൾ അവരിവിടുന്ന് താമസം മാറിപ്പോയി. അപ്പോൾ ഈ റൂമിനകം ഒന്ന് വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വിളക്ക് വെപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോഴത്തേക്കിനും തന്നെ സമയം ഏതാണ്ടൊരു 5-5:30 ആയിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ജോലി ഒതുക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഒത്തിരി ഉണ്ടായിരുന്നു തൂത്തുവാരാൻ. കാരണം ശരിക്ക് പേപ്പറൊക്കെ അവിടെ ഇവിടെ എല്ലാം ഞുള്ളി കീറിയിട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേരല്ലേ. അപ്പം അവർ വന്നു, അവർ ഇവിടെയാണ് അവരെ പ്രസവിച്ചത്. കണ്ണ് വിരിഞ്ഞു. അവരമ്മ തീറ്റി തിന്നാറായപ്പോൾ അവരമ്മ അതിനെയും കൊണ്ട് അടുത്ത വീട്ടിലേക്ക് പോയി. ഈ പൂച്ചകൾ ഇങ്ങനെയാണെന്നാണ് പറയുന്നത്, 7 വീട് കയറി ഇറങ്ങുമെന്നാണ് പറയുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട്. അങ്ങനെ പിന്നെ എന്തായാലും ഒരുവിധം തൂക്കുവാണെന്ന് പാർത്തമ്മോൻ്റെ ബാറ്റാട്ടോ, അവനാ കതകിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് വെച്ചേക്കുവാ. പിന്നെ എന്തായാലും പെട്ടെന്ന് തന്നെ ശടപടേ ശടപടേന്ന് നമ്മുടെ തൂത്തുവാരക്കലും വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസത്തെ നമ്മളെ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ താമസിച്ചാണ് എണീറ്റത്. പക്ഷേ അണ്ണൻ രാവിലെ എന്നും എണീക്കുന്ന സമയത്ത്, ആൾ എണീക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ജോലിക്ക് പോയാലും ജോലിക്ക് പോയില്ലെങ്കിലും എന്നും എണീക്കുന്ന സമയത്ത് എണീക്കും, എന്നും കുളിക്കുന്ന സമയത്ത് കുളിക്കും, വിളക്ക് വെക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ വിളക്ക് വെക്കുന്നത് കൊണ്ടാണ് ആൾ വിളക്ക് വെക്കാത്തത്. ഇതിപ്പോൾ ഞാൻ താമസിക്കുന്നത് കൊണ്ട് വെളുപ്പിനെയാണ് ഞങ്ങൾ വിളക്ക് വെച്ചു. ഇത് നമുക്ക് ഞായറാഴ്ചയായിട്ട് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും ഇങ്ങനെ പൊറോട്ട പതിവാണ്. അപ്പോൾ ഇന്നും കിട്ടി പൊറോട്ട. അപ്പോൾ പൊറോട്ടയും അതിനകത്ത് നമ്മൾ പാല് കാച്ചിയിട്ട് ചൂട് പാലങ്ങോട്ട് പൊറോട്ടയ്ക്കകത്തോട്ട് ഒഴിക്കണം. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കാച്ചിയ പാലാണെന്നുണ്ടെങ്കിൽ ഒഴിക്കുകയെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതങ്ങോട്ട് ആ പാല് ആ പൊറോട്ടയ്ക്കകത്ത് ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിരിക്കുമേ. അപ്പം അത് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ എൻ്റെ പൊന്ന് സാറേ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. പാർത്തമ്മോൻ ഇതിൻ്റെ കാര്യം അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ എല്ലാ പ്രാവശ്യവും ഞായറാഴ്ച പൊറോട്ട മേടിച്ചുകൊണ്ട് വരുമ്പോൾ അവന് അണ്ണൻ്റെ അടുക്കെ പറയും, കറിയൊന്നും വേണ്ട, അച്ഛൻ പാല് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി, ഞങ്ങളങ്ങനെ കഴിച്ചോളാം. ഇതിപ്പോൾ ഒരാൾ കഴിക്കാനായിട്ടിരിക്കുക, എൻ്റെ ഫോണൊക്കെ എടുത്ത് വെച്ച് പണിഞ്ഞുകൊണ്ട് ചൂടായത് കൊണ്ട് അവനങ്ങനെ കഴിക്കാതിരിക്കുക കേട്ടോ. ഞാൻ പിന്നെ ചൂടും കാര്യങ്ങളും ഒന്നും നോക്കിയില്ല. നമുക്ക് കൊതി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാനിങ്ങനെയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ നമുക്കിങ്ങനെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ ചൂടും കാര്യങ്ങളും നാണം ഒന്നും നോക്കത്തില്ല. നമ്മളെങ്ങനെയെങ്കിലും അത് തട്ടി അകത്താക്കാൻ നോക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ കഴിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇങ്ങനെ സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അന്നേരം പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് കയറി നമ്മുടെ ഇന്നത്തെ പരിപാടി നമുക്കങ്ങോട്ട് ആരംഭിക്കാം കേട്ടാ. അപ്പോൾ രാവിലെ തന്നെ കഞ്ഞിക്ക് വെള്ളം വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. കലം കൊണ്ടുവന്ന് കഴുകിയിട്ട് വെള്ളം പിടിക്കുക കേട്ടോ.
വെള്ളം പിടിച്ചിട്ട് നമ്മുടെ അടുപ്പിനകത്തെല്ലാം പൊത്താനൊക്കെ പറക്കി നിരത്തുക. പൊത്താനെല്ലാം നമ്മുടെ അടുപ്പിൻ്റെ കീഴിലെ സ്ലാബിനകത്ത് കൊണ്ടുവന്ന് അടുക്കി പറക്കി വെച്ചിട്ടുണ്ടായതുകൊണ്ട് നമുക്കിങ്ങനെ പൊത്താൻ പറക്കാനായിട്ട് വെളിയിലേക്ക് പോകണ്ട. വെളിയിലിങ്ങനെ വെച്ചിട്ടുണ്ട്, ഒരു എന്താ നനയാത്ത രീതിയിലെല്ലാം നല്ല സെക്യൂറായിട്ട് വെച്ചിട്ടുണ്ട്. അവിടുന്ന് കുറേശ്ശെ എടുത്ത് നമ്മുടെ പെരയ്ക്കകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ എപ്പോഴും എപ്പോഴും നമുക്ക് പോവണ്ടല്ലോ. അപ്പം അതിന് വേണ്ടി നമ്മുടെ ഡെയിലി ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്ത് ഞാനിങ്ങനെ നിറച്ചതാണ്. പിന്നെ കലത്തിനകത്ത് വെള്ളം ഒരു പരുവമായപ്പോൾ എടുത്തുകൊണ്ട് അടുപ്പേ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഞാൻ അടുപ്പ് കത്തിക്കാനായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കത്തില്ലേ, നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ ആ എണ്ണ കരിന്തിരി കയറാതെ നമ്മൾ വിളക്കണയ്ക്കുമല്ലോ. അപ്പം ബാക്കി വരുന്ന എണ്ണയും ആ തിരിയും കൂടെ ഞാനെടുത്ത് കളയത്തില്ല, ഒരു ടിന്നിനകത്തിട്ട് വെച്ചേക്കും. അതിങ്ങനെ അടുപ്പിലെടുത്ത് വെച്ചിട്ട് രാവിലെ നമ്മൾ അടുപ്പ് കത്തിക്കാനായിട്ട് ഞാനതാണ് എടുക്കുന്നത്. പഴയ ആൾക്കാർ പറയുന്നത് കേൾക്കാം, നമ്മൾ കത്തിച്ചതിൻ്റെ ബാക്കി വന്നിട്ടുള്ള എണ്ണ വെച്ചിട്ട് അടുത്ത ദിവസം വിളക്ക് കത്തിക്കരുതെന്ന്. എന്തിനാണ് നമ്മൾ ഈ പഴമക്കാർ പറയുന്നതൊക്കെ പുച്ഛിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്തിൽ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇനി അതിൻ്റെ പേരിൽ ഇനിയൊരു ദോഷം വരണ്ട എന്ന് കരുതി തന്നെയാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും വിചാരിക്കും അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഒരുപാട് ദിവസം പഴക്കമുള്ള അല്ലേന്ന്. അങ്ങനെയല്ല, നമ്മൾ കത്തിച്ചതിൻ്റെ ബാക്കി നമ്മളെ നിലവിളക്കിനകത്ത് ബാക്കി എണ്ണ വരുമല്ലോ, അത് നമ്മൾ ചിലവരെടുത്ത് ഒഴിച്ച് വെക്കും പിറ്റേന്ന് കത്തിക്കാമെന്നും പറഞ്ഞ്. ഞാനങ്ങനെ എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞത്, വേറെ ഒന്നും വിചാരിക്കേണ്ട, ഓരോരുത്തരുടെ ഇഷ്ടം ഓരോരുത്തരുടെ വിശ്വാസം. ഞാൻ എൻ്റെ രീതി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്ക് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. നമ്മുടെ ചോറിനുള്ള വെള്ളം അതവിടെ നിന്നൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്കിനും നമുക്ക് സാമ്പാർ വെക്കാം. ഇന്നത്തെ മെനു എന്ന് പറഞ്ഞാൽ സാമ്പാറും പിന്നെ നമ്മുടെ മുട്ടക്രോസ് ഉണ്ടല്ലോ, ഓ മുട്ടക്രോസ് അല്ലടാ, മറ്റേ നമ്മുടെ ബീട്രൂട്ട്, ആ ബീട്രൂട്ട് ആ തോരനും പിന്നെ മീൻ വറുത്തതുമാണ് ഇന്നത്തെ മെനു. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് സാമ്പാറിനാണല്ലോ അരിയാൻ ഇച്ചിരി താമസമുള്ളത്. അപ്പം അത് നമുക്ക് ഫസ്റ്റ് തന്നെ എല്ലാ കഷ്ണങ്ങളെല്ലാം കണ്ടിച്ച് കണ്ടിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിത് അരിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ അരി ഇടാനുള്ള വെള്ളം തിളയ്ക്കും. ഞാൻ ആണെങ്കിൽ എവിടെയോ കല്യാണത്തിന് പോയപ്പോൾ ഇങ്ങനെ സാമ്പാർ കൂട്ടിയപ്പോൾ കണ്ടായിരുന്നു. അത് തൃശ്ശൂർ ഏരിയ ആണെന്ന് തോന്നുന്നു. സാമ്പാറിനകത്ത് ഈ വെള്ളരിക്കയുടെ തോല് ചെത്താതെ സാമ്പാർ വെച്ചേക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കുമല്ലോ ഓരോ കറികൾ വരുന്നതല്ലേ. അപ്പം നമ്മളിവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം തോല് ചെത്തിക്കളയും കേട്ടോ. എന്നിട്ടാണ് നമ്മളെടുക്കുന്നത്. കണ്ടോ എൻ്റെ കയ്യിൽ നിന്ന് പിച്ചാത്തി കയറി ഗൈസ്. നമ്മളെത്ര ശ്രദ്ധിച്ച് ജോലി ചെയ്താലും ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്. രാവിലെ തന്നെ ചോരഫലം കണ്ടു, ഇനി എല്ലാം ശുഭമായിരിക്കുമല്ലേ. എന്തായാലും നമ്മളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. കൈ മുറിഞ്ഞാലോ എന്തുവാണെങ്കിലും വെള്ളം, ചൂടുവെള്ളം ദേഹത്ത് വീണ്, തിളച്ച വെള്ളം ദേഹത്ത് വീണ് പൊള്ളിയാലും നമ്മളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് കടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പിന്നെ എന്തായാലും പച്ചക്കറിയൊക്കെ അരിഞ്ഞ് തീർന്നപ്പോഴത്തേക്കിനും നമ്മുടെ വെള്ളം തിളച്ചു. അപ്പം നമ്മൾ അരിയൊക്കെ കഴുകി കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ. നമുക്ക് ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ അരിയാണിത്. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ടു. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ പച്ചക്കറി നന്നായിട്ടൊന്ന് കഴുകി അത് കഷ്ണങ്ങളാക്കണം. അത് മാത്രമല്ല, നമുക്ക് അരിയാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അരിഞ്ഞ് പറക്കി വെക്കാമെന്നുണ്ടെങ്കിൽ പിന്നെല്ലാം നമുക്ക് തോരൻ വെക്കാനായാലും സാമ്പാർ കറി വെക്കാനായാലും എല്ലാം ശടപടേ ശടപടേന്ന് വെച്ച് തീർക്കാമല്ലോ. അപ്പം ഒരു വല്ലാത്ത ഒരു ഓട്ടപ്പാച്ചിൽ തന്നെ ആയിരുന്നു ഇന്നത്തെ രാവിലെ. രാവിലെ താമസിച്ചൊന്നും ആണെന്ന് പറഞ്ഞാലൊരു 8 മണിയായി ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ ഒരു ഏകദേശം 11 മണിയൊക്കെ ആവുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കഷ്ണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളെല്ലാം കണ്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് തോരന് നമ്മുടെ ആ ബീട്രൂട്ട് നമുക്ക് അരിയണം. ബീട്രൂട്ട് കിഴങ്ങ് അതിന് ഞാൻ ചോപ്പറിനകത്തിട്ടാണ് തോരനൊക്കെ അരിയാറുള്ളത്. അപ്പോൾ മുട്ടക്രോസ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും എല്ലാം ഈ ചോപ്പറിനകത്തിട്ടാണ് അരിയുന്നത്. ഈ ചോപ്പറെന്ന് പറയുന്ന ആളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സഹായിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇതേണക്കത്തെ ഒരെണ്ണം വാങ്ങിച്ച് വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വെളുപ്പിനെയൊക്കെ പെട്ടെന്ന്, പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയമാകുമ്പം ചില ദിവസങ്ങളിൽ നമുക്ക് അരിഞ്ഞ് വെക്കാൻ നമ്മൾ മറന്നു പോകും. പെണ്ണുങ്ങളാണ്, നമുക്ക് മറവിയൊക്കെ ഉണ്ട്, നമ്മൾ മറന്നു പോകും. പക്ഷേ രാവിലെ എണീറ്റ് തോരൻ വെക്കാൻ നമുക്കിങ്ങനെ ഇരുന്ന് വെറുതെ ഇരുന്ന് അരിയേണ്ടതാ. ഇതിനകത്തിട്ട് രണ്ട് പിടുത്തം പിടിക്കാന്നുണ്ടെങ്കിൽ തോരനുള്ള അരിച്ചിൽ ശരിയാവും. ഇത് പിന്നെ എൻ്റെ ചോപ്പർ ഇച്ചിരി പഴയതായതുകൊണ്ട് അതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ട്. ഏതാണ്ട് 2 വർഷത്തോളമായി ഇവൻ എൻ്റെ കൈ വന്നിട്ട്. എന്നിട്ട് ഞാനിവനെ കളഞ്ഞിട്ടില്ല. മൂർച്ചയില്ലെന്ന് അത്രയ്ക്കങ്ങ് മൂർച്ചയില്ലെന്നല്ല, ഇച്ചിരി നമ്മൾ സാധാരണ പുതിയ ചോപ്പറാണെന്നുണ്ടെങ്കിൽ 1-2 വലി വലിച്ചാൽ മതി, അപ്പോഴത്തേനും സിമ്പിളായിട്ട് സാധനം അരിഞ്ഞ് കിട്ടും. ഇതിപ്പം ഇച്ചിരി പഴക്കം ഉണ്ടായതുകൊണ്ട് ഇച്ചിരി തോനെയിട്ട് പിടിക്കണം. അങ്ങനെ എന്തായാലും അത് അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് നമ്മുടെ മീൻ വറക്കാനുള്ളതെല്ലാം മസാലയെല്ലാം തേച്ച് വെക്കാം. ആവശ്യമുള്ള പൊടികളെല്ലാം ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ ഓരോന്നോരോന്ന് നമുക്ക് അടുപ്പിലേക്കാക്കാം. ഇത് നമ്മൾ പുട്ട് പുഴുങ്ങിയതിൻ്റെ ബാക്കി വന്ന ചൂടുവെള്ളം ഉണ്ടായിരുന്നു നമ്മുടെ കുക്കറിനകത്തിൽ. അപ്പോൾ എപ്പോൾ സാമ്പാർ വെച്ചാലും വീട്ടമ്മമാരോട് പറയാ ഒരു ടിപ്പാണ് കേട്ടോ, എപ്പോൾ സാമ്പാർ വെച്ചാലും ആ ചൂടുവെള്ളത്തിനകത്തോട്ട് നമ്മുടെ കഷ്ണങ്ങളിട്ടിട്ട് നമുക്ക് സാമ്പാർ വെക്കാന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ സാമ്പാർ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി ഒന്ന് പഴയ ഒരു വൈകുന്നേരം ആയാലും അങ്ങനെ ഒരു പഴകിയ ഒരിത് വരത്തില്ല. ഇത് ഒരാളെനിക്ക് കറിവേപ്പില പിച്ചിക്കൊണ്ട് വന്നതാണ്. നമ്മുടെ ഇവിടെ മുറ്റത്ത് ഇഷ്ടം പോലെ കരിയാപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറി വെക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കിനും പോയി കരിയേപ്പില പിച്ചിയാൽ മതി. അങ്ങനെ പാർത്തമോൻ എനിക്ക് പിച്ചിക്കൊണ്ട് വന്നേ. മലനടയിലേ ഉള്ളൂ ഇല്ലാത്തത്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ നമുക്ക് സാമ്പാർ ആകുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടെ മീൻ വറക്കാൻ വെക്കാം. അങ്ങനെ എണ്ണയൊഴിച്ച് ചൂടായപ്പം ഒരു അലങ്കാരത്തിന് വേണ്ടി കറിവേപ്പിലയൊക്കെ ഇട്ടു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മീനൊക്കെ പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തോരനുള്ള തേങ്ങാ തിരുമ്മ. ഒരാളതുകൊണ്ട് അവിടെ ഇരുന്ന് ന്യൂസ് കാണുക. ഇതേപോലെ കാണുക. ജോലിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ രാവിലെ എണീക്കും, എന്നും ജോലിക്ക് പോകുന്ന പോലെ തന്നെ കുളിക്കും. കുളിച്ചിട്ട് പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ പുള്ളി ഇതേ കണക്ക് ടി വിയുടെ മുന്നിൽ വന്നിരുന്ന് ന്യൂസ് കാണൊക്കെ ആയിരിക്കും. അതിന് പിന്നെ നമ്മുടെ തോരന് വേണ്ടി ഞാൻ വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടി തേങ്ങ തിരുമ്മിയത് അതെല്ലാം കൂടെ നമ്മുടെ മുട്ടക്രോസ്, ഓ സോറിടാ മുട്ടക്രോസ് അല്ലടാ, നമ്മുടെ ബീട്രൂട്ടിനകത്തിട്ട് അതെല്ലാം കൂടെ കടുക് വറുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഈ മസാലയെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൈവെള്ളവും കൂടെ വെച്ച് ഒന്ന് ചെറിയ ആവിയിൽ.
ചെറിയ തീയിൽ ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പം നല്ല സൂപ്പർ തോരൻ കിട്ടും കേട്ടോ. പറഞ്ഞിരിക്കാലോ, നമ്മുടെ മീൻ എന്തായാലും ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മറ്റേ സൈഡും കൂടെ തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തിരിച്ചിട്ട് നമ്മൾ തീ ഓഫാക്കാറാവുമ്പോഴത്തേക്കിനാണ് നമ്മൾ ഒരു 2 വെളുത്തുള്ളി അരിഞ്ഞിടാന്നുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇടാന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ സൂപ്പറായിരിക്കും കഴിക്കാൻ. ഇതിപ്പോൾ നമ്മുടെ സാമ്പാർ എല്ലാം താളിക്കാനുള്ള പരിപാടിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം അരപ്പെല്ലാം ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ സാമ്പാറിന് കടുക് വറക്കുന്നതിനകത്ത് കായ ഇടണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും സാമ്പാറിന്. ഞാനങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ കഷ്ണത്തിനകത്ത് കായം ഇടത്തില്ല. കടുക് വറക്കുമ്പോഴാണ് കായം ആ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച് അത് ആണ് താളിച്ച എല്ലാം കൂടാണ് ആ സാമ്പാറിനകത്ത് ഒഴിക്കുന്നത്. അപ്പം നമ്മുടെ കടുക് വറയൊക്കെ കഴിഞ്ഞ് പാർത്തമ്മൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കടുക് വറ കടുക് വറയാണോ അമ്മേ? അവൻ എപ്പോഴും എൻ്റെ കീഴിൽ വന്നിരിക്കും. ഇപ്പോൾ എനിക്ക് വീഡിയോ പിടിച്ച് തരാനും കൂടെ മാത്രമല്ല, അല്ലെങ്കിൽ പോലും ഞാൻ അടുക്കളയിൽ എന്ത് ജോലി ചെയ്താലും എൻ്റെ അടുത്ത് വന്ന് അവന് വലിയ ഇഷ്ടമാണ് തീക്കകത്ത് കളിക്കാൻ. അത് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈസൂർ മല്ലിയില്ലേ, അതിൻ്റെ ഇലയാണ് കേട്ടോ. ഞാൻ എപ്പോൾ സാമ്പാർ വെച്ചാലും രസം വെച്ചാലും ഇത് ഞാൻ പിച്ചി കീറിയിടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ മണം. ഇത് ഞാൻ പച്ചയ്ക്ക് പിച്ചി തിന്നും. ഞങ്ങളുടെ മുറ്റത്ത് ഇപ്പുണ്ട്. അപ്പം എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞപ്പം കുറച്ച് മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ മാങ്ങ, പഴുത്ത മാങ്ങ തിന്ന് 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 എല്ലാവർക്കും മടുത്ത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അണ്ണൻ പറഞ്ഞു വെറുതെ എടുത്ത് കളയണ്ട, ഒരു ഭക്ഷണ സാധനമല്ലേ ഇത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു നണി ചോറിന് വേണ്ടി വിഷമിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ. അപ്പം നമ്മൾ എന്ത് ഭക്ഷണ സാധനങ്ങളുണ്ടെങ്കിലും നമ്മൾ വേസ്റ്റാക്കി കളയരുത്. കഴിയുന്നതും അത്രയും നമ്മളത് ഉപയോഗിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഇല്ലാത്ത ആർക്കെങ്കിലും കൊടുക്കാൻ നോക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്ക് കളയാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ജ്യൂസ് അടിച്ച് വെക്കാം. ഇപ്പോൾ ചൂട് കാലമൊക്കെ അല്ലേ, പുറത്തോട്ട് പോയിട്ടൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് കുടിക്കാമെന്ന് കരുതിയിട്ട് ജ്യൂസ് അടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ പുളി നമ്മൾ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് മായം ചേർക്കണം, കുറച്ച് വെള്ളം ചേർക്കണം. അപ്പം അതിൻ്റെ ഒരു മധുരത്തിന് വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെയൊക്കെ ഇട്ട് നല്ലത് പോണക്ക് നല്ല ഫൈനായിട്ട് നല്ല അരച്ചെടുത്തിട്ടുണ്ട്. നല്ല വെണ്ണ പോണക്ക് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. ഇത് പാർത്ഥനെന്ന് പറഞ്ഞാൽ പഴുത്ത മാങ്ങ തിന്നിട്ട് അതിൻ്റെ പാത്രം കൊണ്ടുവന്ന് വെക്കാൻ വരുവാ. ഇത് തന്നെ ഇപ്പം ഞാൻ ചെത്തി ചെത്തി പുളിക്കൊണ്ടിരുന്നപ്പോൾ അവൻ വന്നായിരുന്നു. പഴുത്ത മാങ്ങ തിന്ന് വയറ് നിറഞ്ഞിരിക്കുക, എങ്കിലും അവന് വേണം, നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് അവന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ അവൻ കഴിച്ചിട്ട് ആ പ്ലേറ്റ് കൊണ്ട് വെക്കാൻ വരിക കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ജ്യൂസൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം ഞാനിത് ഇങ്ങനെ ഒരു ഗ്ലാസ്സിനകത്തേക്ക് ആക്കിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇടാമെന്ന് പറഞ്ഞൊക്കെ ഇരുന്നത്. അപ്പോഴത്തേനും പാർത്തമ്മൻ ഐസ് ക്യൂബ് എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഐസ് ക്യൂബ് ഇടുന്നതിന് പിടിയും വലിയും നടന്നുകൊണ്ടിരിക്കുകയത് കേട്ടോ. അങ്ങനെ എന്തായാലും ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉണ്ണി മോള് ഫസ്റ്റേ.
അപ്പം ഞാൻ തന്നെ ഇത് ഫസ്റ്റിൽ ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായതുകൊണ്ട് ഞാനത് നോക്കി. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ. നല്ല മധുരത്തിൻ്റെ ഒന്നും വ്യത്യാസമൊന്നുമില്ലായിരുന്നു. നമ്മൾ വെള്ളം ചേർത്തെങ്കിലും നല്ലതായിരുന്നു. പിന്നെ അവൻ പിന്നെ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവൻ പറഞ്ഞു അവന് വേണ്ടാന്ന്. കാരണം പഴുത്ത മാങ്ങയെല്ലാം കൂടെ തിന്ന് വയറ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് അവന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാനത് കുടിച്ചുകൊണ്ട് നിൽക്കാതെ ഒരു കാഴ്ച കണ്ടു. നമ്മുടെ വീട്ടിൽ നിന്ന് താമസം മാറിപ്പോയ ഒരമ്മയും 4 പിള്ളേരും നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നമ്മുടെ ആദിയുടെ വീട്ടിൽ താമസമാക്കി. അത് ഞാൻ കണ്ടു. ആ നഗ്നമായ സത്യം ഞാൻ കണ്ടു. അതിനുശേഷം ചോറ് കഴിക്കാനായിട്ടിരുന്നപ്പോൾ അവൻ പറഞ്ഞു വാരിത്തരാൻ. അമ്മമാർ വാരി കൊടുക്കുന്ന ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ് പോലും. അവർ സ്വന്തമായിട്ട് വാരി തിന്നുന്നതിന് അത്ര ടേസ്റ്റ് ഇല്ലെന്ന്. എന്തോ എന്നെ സോപ്പിട്ടതാണോ എന്തോ അറിയത്തില്ല. എന്തായാലും ഞാൻ വാരി കൊടുത്തു. പിന്നെ അണ്ണന് ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ആളങ്ങ് പോയതായിരുന്നു ഇങ്ങോട്ട് കേട്ടോ. പോയിട്ട് വന്നിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് കയറി കിടക്കാനായിട്ട് ഒരുങ്ങി. അപ്പം ഞാൻ കരുതി ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ട് കൊടുക്കാം, പാവല്ലേ, ചൂടൊക്കെ അല്ലേ, ഉള്ളൊക്കെ ഒന്ന് തണുക്കട്ടെ എന്ന്. അപ്പം ഞാൻ ജ്യൂസൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. ആൾ കിടന്ന് കേട്ടോ ഉറങ്ങാനായിട്ട്. അപ്പോൾ ജ്യൂസ് കൊണ്ടുവന്നപ്പോഴത്തേനും ചാടി എണീറ്റ്. അപ്പം ഞാൻ പാടി അവിടെ നിന്നിട്ട് ജ്യൂസ് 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 കുമ്മട്ടിക്ക ജ്യൂസ്, അത് അത് തന്നെ മമ്മൂട്ടിക്ക ഇഷ്ടപ്പെട്ട അത് പാടിക്കൊണ്ട് ഡാൻസ് കളിക്കുന്നേ നിങ്ങൾ കണ്ടത്. പിന്നെ ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് നമ്മൾ രാവിലെ കഴുകിയിട്ട തുണി മൊത്തം കാറ്റത്ത് പറന്ന് നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. വെയിലൊക്കെ താന്ന് കേട്ടോ, ഏതാണ്ട് 4:30 5 മണിയോളം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുണിയൊക്കെ പറക്കി എന്താണ് എല്ലാം പറക്കി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളടാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും സ്നേഹപൂർവ്വം രേഷ്മ.